ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ നൂറ്റി പതിനെട്ടാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തി ഒമ്പതാമത്തെ വിചിന്തനവും ഹാലലൂയ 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 സുഹൃത സരണിയുടെ ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടു നിർത്തിയത്. സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകളിൽ നോക്കി ശ്രദ്ധ കൊടുത്തുകൊണ്ട് സംസാരിക്കുക, കേൾക്കുക എന്ന് പറയുന്നത് ഏതൊരു സാധാരണ സംഭാഷണത്തിലും ആവശ്യമാണ്. പ്രാർത്ഥനയിലും അതുപോലെ തന്നെ നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുമ്പോൾ സംസാരിക്കുന്നത്, ആരാണ് നമ്മളെ ശ്രദ്ധിക്കുന്നുള്ള ബോധ്യത്തോടുകൂടെ അവിടുത്തെ പക്കൽ നിന്ന് കണ്ണു പറിക്കാതെ അവിടുത്തെ നോക്കി അങ്ങനെ നമുക്ക് പ്രാർത്ഥനയിൽ മുഴുകാൻ സാധിക്കണം. ആ ആന്തരികമായ നേത്രങ്ങൾ കർത്താവിൽ മാത്രം കേന്ദ്രീകരിക്കാൻ വേണ്ടി ബാഹ്യമായ നേത്രങ്ങൾ അടച്ചു പിടിക്കുന്നത് ഉപകാരമാണ് നമ്മൾ ദൃശ്യ പറയുന്നത് നമ്മൾ കാണുകയായിരുന്നല്ലോ. ഇത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പതിവെന്ന പോലെയും അനായാസവും ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയണം എന്തു പറയുന്നെന്നും ആരോടാണ് സംസാരിക്കുന്നതെന്നും. അതിനാവശ്യമാണ് ബാഹ്യേന്ദ്രിയങ്ങളെ ഏകാഗ്രതരാക്കുക എന്നത്. അവയ്ക്ക് വ്യാപൃതമാകാൻ എന്തെങ്കിലും കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം പ്രാർത്ഥനയ്ക്ക് വരുമ്പോഴും പ്രത്യേകമായ ഒരു ആയാസമെടുത്ത് ബുദ്ധിമുട്ടി ചിന്തിച്ച് കണക്ക് കൂട്ടി ബുദ്ധിയെ മനസ്സിനെ എല്ലാം ഇരുത്തി ഇന്ദ്രിയങ്ങളെയൊക്കെ ഒതുക്കി അങ്ങനെയുള്ള ഒരു ഭാരപ്പെടുന്ന പ്രക്രിയ അത് മറികടന്ന് വളരെ എളുപ്പത്തിൽ അനായാസമായും ബുദ്ധിക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ഒരു പതിവെന്ന രീതിയിൽ ഈ സംഭാഷണത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കണം. അപ്പോൾ ആരോടാ സംസാരിക്കുന്നതിൻ്റെ ബോധ്യം, ആരാ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ള ഉറപ്പ്, അതെല്ലാം നമുക്ക് തെളിഞ്ഞു വരണം. അതിനാവശ്യമായ രീതിയിൽ ബാഹ്യേന്ദ്രിയങ്ങളെ ഏകാഗ്രതയിലാക്കണം. അവയ്ക്ക് വേണ്ടത്ര ജോലി കൊടുക്കുകയും ചെയ്യണം. അവയെ നമ്മൾ വെറുതെ ഇങ്ങനെ ശൂന്യമായിട്ട് വെറുതെ നിയന്ത്രിച്ച് ഒതുക്കാനല്ല നോക്കണം. അവയ്ക്ക് എന്തെങ്കിലും വ്യാപൃതമാകാനുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അതാമത്തെ നേരത്തെ പറഞ്ഞ ബാഹ്യേന്ദ്രിയങ്ങൾ നമുക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എങ്കിൽ നല്ലൊരു ചിത്രം എടുത്ത് വെച്ച് ആ ചിത്രത്തിലെ ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണിന് പണി കൊടുക്കുക, നമ്മുടെ മനസ്സിൽ അതേപറ്റി ചിന്തിക്കുക, അല്ലെ പുസ്തകം എടുത്ത് വായിച്ചുകൊണ്ട് ശ്രദ്ധയെടുക്കുക, അല്ല അങ്ങനെ അല്ല നല്ല പാട്ട് കേട്ടുകൊണ്ട് ആത്മീയ പ്രഭാഷണം കേട്ടുകൊണ്ട് ചെവിയെ അങ്ങനെ ജോലിയിൽ വ്യാപൃതമാക്കുക. അങ്ങനെയൊക്കെ കയറി വരണം നമുക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എങ്കിലും. എന്നാൽ അത് കടന്ന് വന്ന് മുന്നോട്ട് വന്നു കഴിയും പിന്നെ നമുക്ക് ഈ പറഞ്ഞ മേഖലയെല്ലാം ബാഹ്യമായ തലമെല്ലാം ഓഫാക്കിയിട്ട് ആന്തരികമായിട്ട് നേരെ നമുക്ക് എളുപ്പത്തിൽ കയറാനും സാധിക്കണം. അങ്ങോട്ട് കയറി വരേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണല്ലോ സ്വർഗം. കാരണം സ്വർഗത്തിന്റെ അതിനാഥനാണ് അവിടെ ഉള്ളത്. ആന്തരികമായ ദൈവത്തെ പ്രാപിക്കത്തക്ക വണ്ണം സമസ്തവും നമ്മിൽ നിന്ന് നാം ബഹിഷ്കരിക്കുക.
അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുന്നത്, നമ്മുടെ ഉള്ളിൽ വേറെ ഒന്നും ഉണ്ടായിരിക്കരുത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന നാഥന്, തമ്പുരാന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും അവിടെ അനുവദിക്കരുത്. എല്ലാം ദൂരീകരിക്കണം. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളും പാപമെല്ലാം പണ്ടേ ഉപേക്ഷിച്ച് കളഞ്ഞു. സ്വന്തം താല്പര്യങ്ങളും ഇഷ്ടങ്ങളും പോലും നമ്മൾ മാറ്റിവെക്കണം. ഒരു ക്ഷുദ്രജീവിയും കൊതുകും ഒന്നും മുറിക്കകത്ത് കയറരുത് എന്ന് പറയുന്ന പോലെ ഒരു മറ്റ് വേണ്ടാത്ത ചിന്തകളും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ ഇട വരാത്ത രീതിയിൽ നമ്മുടെ ഉള്ളത്തെ നമ്മൾ ബാക്കി എല്ലാത്തിനും പിന്നെ വിമുക്തമാക്കിയെടുക്കണം. സമസ്തവും നമ്മുടെ ഉള്ളിൽ നിന്ന് ബഹിഷ്കരിക്കുക. സാധാരണ ദിനകൃത്യങ്ങൾക്കിടയിൽ തന്നെയും നമ്മുടെ ഉള്ളിലേക്ക് നാം പിന്തിരിയുക. ഉള്ളിൽ നമുക്കൊരു സുഹൃത്തുണ്ടെന്ന ഓർമ്മ ഒരു നിമിഷത്തേക്ക് മാത്രമായിരുന്നാലും നവീകരിക്കുന്ന അത്യന്തം പ്രയോജനകരമാണ്. മറ്റു കാര്യങ്ങൾ വ്യാപരിച്ചുകൊണ്ട് പെരുമാറുമ്പോൾ പോലും വീട്ടിലെ ജോലികൾ ചെയ്യണം, കുടുംബത്തിലെ ജോലികൾ, പറമ്പിലെ ജോലികൾ, ജോലി സ്ഥലത്തെ ജോലികൾ, കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നതിനിടയ്ക്കും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ കർത്താവേ, അങ്ങ് എൻ്റെ ഉള്ളിലുണ്ടല്ലോ, എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഈശോ ജീവിച്ചത് നമ്മൾ ഈശോ കണ്ടതാണ്. പിതാവ് എപ്പോഴും ഈശോയുടെ കൂടെയുണ്ട്. അവിടുന്ന് എന്നെ ഒരിക്കലും തന്നെ വിട്ടിരിക്കുകയല്ല. അവിടുന്ന് എപ്പോഴും അവിടത്തേക്ക് എന്നെ സന്തോഷമാണ്. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നു. അപ്പൊ നമ്മളും ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചും ചെയ്തും നമ്മുടെ ചുമതലകൾ നിർവഹിച്ചും കൊണ്ട് നീങ്ങുന്നതിനിടയിൽ എപ്പോഴും നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞ കർത്താവേ, എൻ്റെ കൂടെ ഉണ്ടല്ലോ, നന്ദി, എൻ്റെ കൂടെ വരുന്നതിന് നന്ദി, ഞാനങ്ങ് സ്നേഹിക്കുന്നു, ഈശോയെ നന്ദി, എൻ്റെ കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന കാര്യം ചെയ്യാം, അല്ലേ? അങ്ങനെ കർത്താവിനോട് പറഞ്ഞും ചോദിച്ചും ആലോചിച്ചും കർത്താവിനെ കൂട്ടിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ശൈലി അമതസ്യം പറയുന്നത്. ഉള്ളിൽ തന്നെ നമുക്കൊരു സുഹൃത്തുണ്ടെന്ന ഓർമ്മ ഒരു നിമിഷത്തേക്ക് മാത്രമായിരുന്നാലും നവീകരിക്കുന്ന അത്യന്തം പ്രയോജനകരമാണ്. ചുരുക്കത്തിൽ ദൈവത്തോട് സംസാരിക്കുന്നതിന് നാം ശബ്ദമുയർത്തേണ്ട ആവശ്യമില്ലെന്ന വിചാരത്താൽ ചാരിതാർത്ഥ്യമടയുക നമുക്ക് തഴക്കമായി തീരണം. പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, എങ്ങോട്ടെങ്കിലും ചെല്ലേണ്ട ആവശ്യമില്ല, പ്രാർത്ഥനകൾ ചൊല്ലേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു നിമിഷം ഉള്ളിലേക്ക് തിരിഞ്ഞ് സ്നേഹം, ഒരു പുഞ്ചിരി, ഒരു സ്നേഹ ചുംബനം, ഒരാദരവ്, ഒരാരാധന കൊടുത്ത് അവിടുത്തെ പുഞ്ചിരി സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ആ പ്രാർത്ഥനയുടെ അനുഭവം നമ്മൾ പുതുക്കിയെടുക്കുകയാണ്, ഒരു ആഴപ്പെടുത്തുകയാണ്. സർവദാ സർവേശ സന്നിധിയിൽ അബ്രാഹത്തിനോട് തമ്പുരാൻ പറയുന്നുണ്ട്, നീ എപ്പോഴും എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ എപ്പോഴും വ്യാപരിക്കുമ്പോൾ അവിടത്തേക്ക് അപ്രിയമായിട്ട് അപ്രീതികരമായിട്ട് ഒന്നും ചെയ്യാതിരിക്കാനുള്ള ജാഗ്രത നമുക്കുണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു തഴക്കം നമുക്കുണ്ടാവണം. കർത്താവ് തന്നെയും തൻ്റെ സാന്നിധ്യത്തെ പറ്റിയുള്ള ബോധം നമ്മൾ വളർത്തിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും ഇതിൻ്റെ കൂട്ടത്തിൽ. ആറാമത്തെ ഖണ്ഡിക, ഇപ്രകാരം വാചിക പ്രാർത്ഥനകളെ അത്യന്തം ആന്തരിക സ്വൈരതയോടുകൂടിയും അനായാസമായി ചൊല്ലുവാൻ നമുക്ക് കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അനുഭവം വന്നു കഴിയുമ്പം നമുക്ക് വാചിക പ്രാർത്ഥന ചൊല്ലാൻ നേരത്ത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി ഉള്ളിലെ സ്വർഗത്തിൽ വസിക്കുന്ന പിതാവായ ദൈവത്തിന്റെ മുമ്പിലേക്കാണ് നമ്മൾ വരുന്നത്. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറയുമ്പോൾ സ്വർഗത്തിന്റെ നിറവില് രാജ്ഞിയായിട്ട് വസിക്കുന്ന അമ്മ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. കാരണം ദൈവത്തിലാണ് അമ്മയും വിശുദ്ധരും മാലാഖമാരെല്ലാം. നമ്മൾ പറഞ്ഞ് ഓർമ്മിക്കണം, യേശു പറഞ്ഞ അന്ന് നിങ്ങൾ അറിയും, നിങ്ങൾ എന്നിലാണ്, ഞാൻ നിങ്ങളിലാണ്, ഞാൻ പിതാവിലാണ്. അന്ന് നമ്മൾ ദൈവരാജ്യ അനുഭവത്തിലേക്ക് വരുമ്പോൾ അറിയാൻ പോകുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ ഈശോയെ അറിയുന്ന വ്യക്തികളെല്ലാം ഈശോയിലാണ്, ഈശോ വഴി പിതാവിലാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയും മാലാഖമാരും നമ്മുടെ വിശുദ്ധരെല്ലാവരും പിതാവിലുണ്ട്, ഈശോയിലുണ്ട്, പിതാവ് ഈശോയും നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയും നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അമ്മ പുഞ്ചിരിയോടെ നമ്മൾ വീക്ഷിക്കുന്ന നമ്മൾ തിരിച്ചറിയുകയാണ്. എല്ലാ വിശുദ്ധരോടും ഒറ്റ കൂട്ടായിട്ട്, ഒറ്റ കെട്ടായിട്ട്, ഒറ്റ ഏക ഹൃദയവും ഏക ആത്മാവുമായിട്ട് അങ്ങനെ ആയിരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വാചിക പ്രാർത്ഥന ഒരു പുതിയ അനുഭവമായിട്ട് മാറുകയാണ്. ഇപ്രകാരം വാചിക പ്രാർത്ഥനകളെ അത്യന്തം ആന്തരിക സ്വൈരതയോടുകൂടെയും അനായാസമായി ചൊല്ലുവാൻ നമുക്ക് കഴിയും. കർത്താവിൻ്റെ അടുത്ത് തന്നെ ചേർന്ന് നിൽക്കുവാൻ നാം ശ്രമം ചെലുത്തി തുടങ്ങിയാൽ നാം കർത്തൃപ്രാർത്ഥന അനേകം പ്രാവശ്യം ചൊല്ലേണ്ടിയിരുന്നെങ്കിലും ഇപ്പോൾ ഒന്നുകൊണ്ട് മാത്രം താൻ നമ്മെ മനസ്സിലാക്കുമെന്ന് അടയാളങ്ങൾ കൊണ്ട് അവിടുന്ന് താമസിയാതെ നമ്മെ ഗ്രഹിപ്പിക്കും. ഇങ്ങനെ ഓരോ പ്രാർത്ഥന ചൊല്ലുമ്പോഴും അത് വലിയ കരുത്തായിട്ടും അനുഭവമായിട്ടും നിറവായിട്ടും വരുന്ന ഒത്തിരി ചൊല്ലിക്കൂട്ടുന്നതിലല്ല, മറിച്ച് ഈ സാമീപ്യം സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അവിടുത്തോട് സംസാരിക്കുന്നിടത്താണ്. അതൊരു വ്യത്യസ്ത അനുഭവമാണ് നമ്മൾ പറയുകയാണ്. അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് തമ്പുരാൻ തരും. അത് കരുത്ത് പെട്ടെന്ന് നിറയുന്ന അറിയാൻ അറിയാനായിട്ട് പറ്റും. പ്രാർത്ഥനയുടെ ഏകാഗ്രത നല്ലപോലെ വർദ്ധിച്ചു. പരവിചാരങ്ങൾ ഉണ്ടാകുന്നേ ഇല്ലാത്ത പോലെ നമുക്ക് ഏകാഗ്രത കിട്ടുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നല്ല കരുത്ത് കിട്ടുന്നു. അങ്ങനെയല്ല, നാം വൃഥാ ക്ഷീണിക്കരുതെന്ന് അവിടത്തേക്ക് വളരെ താല്പര്യമുണ്ട്. നമ്മൾ ഒരുപാട് ചൊല്ലി ചൊല്ലി, മത്തായി ആറിൽ ഏഴ് എട്ടോ വാക്യം പറയുന്നില്ലേ, അതിഭാഷണം കൊണ്ട് തങ്ങൾ കേൾക്കപ്പെടുമെന്ന് വിജാതീയര് കരുതുന്നു, അവരെ പോലെ നിങ്ങളാകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗ്ഗസ്ഥനായ പിതാവ് അറിയുന്നു. അതിഭാഷണമല്ല, ഒത്തിരി ഒച്ചയും ബഹളവും വെക്കുക എന്നുള്ളതല്ല, അല്പം മിണ്ടുമ്പോ തന്നെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചാൽ മാത്രം മതി. അങ്ങനത്തെ അവസ്ഥയ്ക്ക് പ്രാർത്ഥന കയറി വരികയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഒന്നിലധികം പ്രാവശ്യം നാം ചൊല്ലുന്നില്ലെങ്കിലും നാം തന്നോട് കൂടെയാണെന്നും തന്നോട് അപേക്ഷിക്കുന്നത് എന്താണെന്നും അത് നമുക്ക് തരാൻ അവിടത്തേക്ക് എന്തുമാത്രം കൗതുകമുണ്ടെന്നും എത്ര സന്തോഷത്തോടെയാണ് താൻ നമ്മോടൊന്ന് ചിരിക്കുന്നതെന്നും നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നാം വളരെയധികം വായലച്ച് തല പൊളിക്കണമെന്ന് അവിടുന്ന് ഒട്ടും തന്നെ ആഗ്രഹിക്കുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുവരെ കണ്ട കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്കിപ്പം അമ്മ തെരേസ പറയുന്ന ഈ കാര്യങ്ങൾ നമുക്ക് തിരിയുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി കൊണ്ട് പെട്ടെന്ന് കാര്യം മനസ്സിലാകുന്നുണ്ടച്ചാ എന്ന് പറയാൻ തോന്നിയാലും യഥാർത്ഥത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല.
കാരണം ഇത് ഒരു വലിയ അനുഭവ വ്യത്യാസമാണ്. നമുക്ക് പ്രാർത്ഥനയിൽ ഒരു പ്രത്യേക വേറൊരു തലത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥന അനുഭവം മാറുകയാണ്. നമ്മൾ എന്ന് വെച്ച് ഒൻപത് കരുണക്കൊന്ത ചെല്ലുന്നത്, ഒരു മുഴുവൻ കൊന്ത ചെല്ലുന്ന, അരമണിക്കൂർ സ്തുതിക്കുന്നതൊക്കെ ഒരു ശീലമായിട്ട് വെച്ചിരിക്കുന്നതൊക്കെ ഇനി വേണ്ടെന്ന് വെക്കാമെന്നാണോ? അങ്ങനെയല്ല മദ്രസ്യ പറയുന്നത്. മദ്രസ്യ എപ്പോഴും പറയും, എന്തുമാത്രം മിസ്റ്റിക് അനുഭവത്തിൽ നമ്മൾ ജ്വലിച്ച് പറന്നുയർന്നാൽ പോലും വാചിക പ്രാർത്ഥനകൾ നിർത്തുകയും ചെയ്യരുത്. അതിൻ്റെ ക്വാളിറ്റിയാണ് കൂടുന്നത്, അത് നിർത്തുകയല്ല, ക്വാളിറ്റി കൂടുകയാണ്. ക്വാളിറ്റി കൂടുന്നു, അത് നമ്മൾ പരമാവധി കൂടുതൽ വ്യാപരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ എണ്ണത്തിൽ എന്നേക്കാൾ കൂടുതൽ വണ്ണത്തിലാണ്, ഗുണത്തിലാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. അത് നമ്മൾ ആ ഒരു അനുഭവത്തിലൂടെ പയ്യെ കയറി കയറി വരുമ്പോൾ നമുക്ക് തന്നെ തിരിയും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അത് മദ്രസ പറയാണ്. ഈ ഒരു മദ്രസ പറയുന്ന വാക്യം കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഒന്നിനെ നമുക്കൊന്ന് വായിക്കാം. ഒരു മണിക്കൂറിനുള്ളിൽ ഒന്നിലധികം പ്രാവശ്യം നാം ചൊല്ലുന്നില്ലെങ്കിലും നാം തന്നോടുകൂടിയാണെന്നും നമുക്കുണ്ടാകേണ്ട അനുഭവം ഇതാണ്. ഒത്തിരി ചൊല്ലുക എന്നുള്ളതല്ല, നമുക്കുണ്ടാകേണ്ട അനുഭവം ഇതാണ്. നാം തന്നോടുകൂടിയാണെന്നുള്ള അനുഭവം നല്ലപോലെ തെളിയണം. തന്നോട് അപേക്ഷിക്കുന്നത് എന്താണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ടാവണം. ചുമ്മാ കുറച്ചു കാര്യം പറയുകയല്ല, ഉള്ളറിഞ്ഞ് തമ്പുരാൻ്റെ പക്കല് പറയേണ്ട കാര്യം പറഞ്ഞ് നിർത്തുന്നു. ഏറ്റവും നമ്മൾ മുന്നോട്ട് പറയാൻ പോകുന്ന കാര്യം, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണേ. വേറെ ഒന്നും പറയാൻ തോന്നുകയില്ലെന്നാകും. അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം, അത് വേണ്ട. നമ്മൾ ഓൺലൈൻ നേരത്തെ കണ്ടിട്ടില്ല, തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ കരുണയാൽ എന്നെ നിറവേറണമേ, അമ്മയോടൊപ്പം സമർപ്പിക്കുന്നു ത്രിത്വിക ദൈവമേ, ഹാലലൂയ ഹാലലൂയ. അങ്ങനെ ഒരു പ്രാർത്ഥന ഒരു ഈരടി പോലെ നമ്മൾ ചൊല്ലി ചൊല്ലി നേരത്തെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അച്ഛൻ പങ്കുവച്ചിട്ടുണ്ട്. തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ കരുണയാൽ എന്നെ നിറവേറണമേ, അമ്മയോടൊപ്പം സമർപ്പിക്കുന്നു ത്രിത്വിക ദൈവമേ, ഹാലലൂയ ഹാലലൂയ. അപ്പൊ നമുക്ക് വേറെ ഒന്നും പറയാനും ചോദിക്കാനും ഇല്ല. അവിടുത്തെ തിരുഹിതം മാത്രം എന്നെ നടന്നാൽ മതി. അവിടത്തേക്ക് എന്നെക്കുറിച്ചുള്ള തിരു പദ്ധതികൾ മുഴുവനും നടക്കണം. കുറച്ച് നടന്നാൽ പോരാ. എൻ്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് എന്നെക്കൊണ്ട് അവിടെ എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് അത് മുഴുവനും പൂർത്തീകരിക്കപ്പെടണം. അതെൻ്റെ മിടുക്കും പുണ്യം കഴിവും യോഗ്യതയും കൊണ്ടല്ല, കരുണയാൽ, അങ്ങനെ കരുണയാൽ. അത് ഞാൻ എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധ അമ്മയുടെ മാതൃക എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ആർക്ക്? ത്രിത്വിക ദൈവമേ അങ്ങേക്ക്. ഹാലലൂയ ഹാലലൂയ. അതാണ്. അപ്പം അങ്ങനത്തെ ഒരു ശരീരം. അപ്പം നാം തന്നോട് കൂടെയാണെന്നുള്ള ബോധ്യം, തന്നോട് അപേക്ഷിക്കുന്ന എന്താണെന്നുള്ള വ്യക്തത, അത് നമുക്ക് തരും. അവിടത്തേക്ക് എന്തുമാത്രം കൗതുകമുണ്ടെന്ന്. അവിടുത്തെ തിരുഹിതം മാത്രം നമ്മൾ തേടുമ്പോൾ അത് നമ്മിൽ പൂർത്തീകരിച്ചു തരാൻ അവിടത്തേക്ക് എന്തുമാത്രം കൗതുകമാണ് എന്ന്, എന്തുമാത്രം താല്പര്യമാണ്, അത്ര പുഞ്ചിരിയോടെയാണ് അവിടുന്ന് നമ്മൾ പ്രാർത്ഥന കേട്ട് ഉത്തരം തരാനായിട്ട് കാത്തു നിൽക്കുന്നത്, അല്ലെ അതിന് സമയമാകാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് എന്നുള്ള ബോധ്യം. എത്ര സന്തോഷത്തോടെയാണ് താൻ നമ്മോടൊന്ന് ചിരിക്കുന്നതെന്നും അവിടത്തേക്ക് നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു സന്തോഷമാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തത.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധ്യമുണ്ടെങ്കിൽ, അപ്പൊ ഈ ബോധ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിക്ക്. നാം തന്നോട് കൂടിയാണ്, തന്നോട് നാം അപേക്ഷിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. അത് നമുക്ക് തരാൻ അവിടത്തേക്ക് എന്തുമാത്രം കൗതുകമുണ്ട് നമുക്ക് ബോധ്യമാണ്. എത്ര സന്തോഷത്തോടെ അവിടെ നമ്മുടെ കൂടെ ആയിരിക്കുന്നത്. ഈ നാല് കാര്യങ്ങൾ നമുക്ക് നല്ലപോലെ ബോധ്യമായാൽ, അങ്ങനെ നമ്മളൊരു അവസ്ഥ വന്നു കഴിയുമ്പം അമ്മത്രേസ്യ പറയുകയാണ്, നാം വളരെയധികം വായലച്ച് തല പൊളിക്കണമെന്ന് അവിടുന്ന് ഒട്ടും തന്നെ ആഗ്രഹിക്കുകയില്ല. നമ്മൾ ബഹളം വെക്കുക ഒന്നും വേണ്ട, അവിടുത്തെ ഒന്ന് പറഞ്ഞേച്ചാൽ മതി നമ്മുടെ ഏത് ആഗ്രഹവും. നേരത്തെ അമ്മത്രേസ്യ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചോദിക്കുന്നതിനും ചിന്തിക്കുന്നതിനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറം അവിടെ നമുക്ക് ഭൗതികമായ ബാഹ്യമായ കാര്യങ്ങൾ പോലും നമുക്ക് അനുവദിച്ചു തരും. കാരണം നമ്മുടെ ശരീരവും ഈ ലോകവും ഈ വസ്തുക്കളും സമ്പത്തും സകലം ദൈവത്തിൻ്റെതാ. അത് നമുക്ക് സമർത്ഥമായിട്ട് തന്ന് നമ്മളതിൻ്റെ നിറവോടുകൂടെ അതിലെല്ലാ കരുത്തിലും സന്തുഷ്ടിയിലും ജീവിക്കാൻ വേണ്ടി തന്നെ ദൈവം ക്രമീകരിച്ചതാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഏതെങ്കിലും കാര്യം നമ്മൾ ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടാൻ അവിടെ നിന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ദൈവം തന്നെ ക്രമീകരിച്ചതാണ്. അപ്പൊ അത് മുഴുവൻ നമ്മൾ സമൃദ്ധമായിട്ട് അനുഭവിച്ച് ആസ്വദിച്ച് നന്ദിയുള്ള ഹൃദയത്തോടെ തമ്പുരാൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് ഈ ഭൂമിയിൽ നല്ല കുഞ്ഞു കൊച്ചുങ്ങൾ അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ തുള്ളിച്ചാടി നടക്കുന്ന പോലെ ജീവിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയുള്ള തമ്പുരാന്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ തന്നെ വിട്ടുകൊടുക്കുന്ന ആ അവിടുത്തെ ചേർന്നിരിക്കുന്ന അനുഭവമായിട്ട് പ്രാർത്ഥന മാറുന്നു. ഹല്ലേലൂയ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.